gaza യിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ സമാധാന കരാറുകൾ പോലും നിഷ്പ്രഭമാക്കിക്കൊണ്ട് മുന്നേറുമ്പോൾ യുദ്ധക്കളത്തിലെ നഷ്ടങ്ങളുടെ കണക്കുകൾക്കപ്പുറം ഇസ്രയേൽ സൈന്യത്തിനുള്ളിൽ രൂപപ്പെടുന്ന മറ്റൊരു ഗുരുതരമായ പ്രതിസന്ധിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യുദ്ധം വിജയിച്ചുവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu അവകാശപ്പെടുമ്പോൾ ഇസ്രയേലിനുള്ളിൽ നിന്ന് മറ്റൊരു നിലവിളി ഇപ്പോൾ ഉയരുന്നുണ്ട്. അതാണ് ലോകം ഇപ്പോൾ ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നത്. യുദ്ധം ഇസ്രയേലി സൈനികരുടെ മാനസികാരോഗ്യത്തെ എത്രത്തോളം രൂക്ഷമായി ബാധിച്ചു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ. ഇസ്രയേൽ ഭരണകൂടം സ്വന്തം സൈനികരെ എങ്ങനെയാണ് ഒരു മാനസിക തകർച്ചയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത് എന്നതിന്റെ കൂടി സാക്ഷ്യപത്രമാണ് പുറത്തുവന്ന റിപ്പോർട്ട്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരതകൾക്ക് നേതൃത്വം നൽകിയ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആജ്ഞാനുവർത്തികളായ സൈന്യം ഇന്ന് സ്വന്തം ചെയ്തികളുടെ ഭാരം താങ്ങാനാവാതെ ഗുരുതരാവസ്ഥയിലാണ്. ചികിത്സ തേടുന്നവരിൽ ഭൂരിഭാഗവും യുദ്ധം നേരിട്ടേൽപ്പിച്ച മാനസികാഘാതങ്ങളിൽ പെട്ടുപോയവരാണ്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം യുദ്ധത്തിന് ശേഷം മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടിയ സൈനികരുടെ എണ്ണം എൺപത്തി അയ്യായിരമായി ഉയർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം മാത്രം അറുപത്തിരണ്ടായിരത്തോളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്നും അതിപ്പോൾ കുത്തനെ വർദ്ധിച്ചിരിക്കുന്നുവെന്നുമാണ് മന്ത്രാലയത്തിന്റെ പുനരധിവാസ വിഭാഗം ഡെപ്യൂട്ടി മേധാവി തമർ ഷിമോണി വ്യക്തമാക്കുന്നത്. ഇസ്രയേലി സൈനികരിൽ മൂന്നിലൊന്നു പേരും മാനസികാഘാതങ്ങൾ നേരിടുന്നവരാണെന്നത് ഈ പ്രതിസന്ധിയുടെ ആഴം വെളിപ്പെടുത്തുന്നു. ഇസ്രയേൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മെന്റൽ ഹെൽത്ത് ക്രൈസിസ് അഥവാ മാനസികാരോഗ്യ പ്രതിസന്ധിയായി ഇത് മാറിക്കഴിഞ്ഞു. ഇത് കേവലം ഒരു കണക്കല്ല, മറിച്ച് യുദ്ധമെന്ന പേരിൽ പലസ്തീനിലെ സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കിയ സൈനികർ അനുഭവിക്കുന്ന ആന്തരിക സംഘർഷത്തിന്റെ നേർചിത്രമാണ്. നിരപരാധികളെ കൊന്നൊടുക്കിയതിന്റെ പാപഭാരമോ യുദ്ധമുഖത്തെ ഭീകരതയോ ഇവരെ വേട്ടയാടുന്നു എന്ന് വേണം കരുതാൻ. മോറൽ ഇഞ്ചുറി എന്നാണ് മനഃശാസ്ത്രജ്ഞർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് സ്വന്തം ധാർമ്മിക ബോധത്തിന് നിരക്കാത്ത ക്രൂരതകൾ ചെയ്യേണ്ടി വന്നതുമൂലം സൈനികരിലുണ്ടാകുന്ന മാനസികാഘാതം എന്നാണത്. ഇസ്രയേലിന്റെ ആരോഗ്യ സംവിധാനത്തിന് പോലും താങ്ങാനാവാത്ത വിധം ഈ പ്രതിസന്ധി വളർന്നിരിക്കുന്നു. ചികിത്സ തേടുന്നവരുടെ എണ്ണം അഭൂതപൂർവമായി വർദ്ധിച്ചതിന് പിന്നാലെ പലയിടങ്ങളിലും ഒരൊറ്റ തെറാപ്പിസ്റ്റ് എഴുന്നൂറ്റി അൻപത് രോഗികളെ വരെ കൈകാര്യം ചെയ്യേണ്ട ഗതികേടിലാണുള്ളത്. ചിലയിടങ്ങളിൽ ഈ അനുപാതം ഇതിലും കൂടുതലാണ്. ഇത് പരിചരണം ആവശ്യമുള്ള എല്ലാവരിലേക്കും വേഗത്തിൽ എത്തിച്ചേരുന്നതിന് വലിയ തടസ്സമായി മാറുകയാണ്. മാനസിക സമ്മർദ്ദം വർദ്ധിക്കുന്നത് സൈനികരെ മയക്കുമരുന്ന് ആസക്തിയിലേക്കും ആത്മഹത്യാ പ്രവണതകളിലേക്കും നയിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ സൈനിക ക്യാമ്പുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല.
മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം സൈനികർക്കിടയിൽ മയക്കുമരുന്ന് ഉപയോഗവും ആത്മഹത്യാ പ്രവണതയും ഭയാനകമാവിധം വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ സൈന്യത്തിനുള്ളിൽ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് ആത്മഹത്യാ ശ്രമങ്ങൾ രേഖപ്പെടുത്തിയതായും അതിൽ മുപ്പത്തിയാറ് സൈനികർ മരിച്ചതായും ഇസ്രയേൽ പാർലമെന്റായ നെസറ്റിൽ സമർപ്പിച്ച റിപ്പോർട്ടുകളും സൈനിക ഡാറ്റകളും വ്യക്തമാക്കുന്നു. യുദ്ധക്കളത്തിൽ നിന്ന് തിരിച്ചെത്തിയവരിൽ പലരും കടുത്ത വിഷാദത്തിനും ഉറക്കമില്ലായ്മയ്ക്കും പേടി സ്വപ്നങ്ങൾക്കും അടിമകളാണ്. യുദ്ധാനന്തര സമ്മർദ്ദം താങ്ങാനാവാതെ ഒരു സൈനികനും റിസർവ് ഓഫീസറും ജീവനൊടുക്കിയതായി മാരിവ് പത്രവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. gaza യിൽ ഒരു ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തിലധികം പേരെ പരിക്കേൽപ്പിക്കുകയും പതിനായിരങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഇസ്രയേൽ കരുതിയത് തങ്ങൾ സുരക്ഷിതരാണെന്നായിരുന്നു. gaza യിലെ വംശഹത്യ ഇസ്രയേലിലെ സൈനികരടക്കം ഇരുപത് ലക്ഷത്തോളം ജനങ്ങളെ മാനസിക സഹായം ആവശ്യമായി വരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നുവെന്നാണ് യെദിയോത്ത് അഹ്റോനോത്ത് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. നെതന്യാഹുവിന്റെ യുദ്ധക്കുതി gaza യെ ശ്മശാനമാക്കിയപ്പോൾ ഇസ്രയേലിനെ അത് വലിയൊരു മാനസികാരോഗ്യ ആശുപത്രിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപരന്റെ രക്തം വീഴ്ത്തി നേടുന്ന വിജയം യഥാർത്ഥത്തിൽ തോൽവിയാണെന്ന് മാനസിക നില തെറ്റി ആത്മഹത്യയിലേക്ക് നീങ്ങുന്ന ഓരോ ഇസ്രയേലി സൈനികനും ഇന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നു. ആയുധങ്ങൾ കൊണ്ട് ശരീരം കീഴടക്കാം, പക്ഷെ സമാധാനം നഷ്ടപ്പെട്ട ഒരു തലമുറയെ വെച്ച് ഒരു രാജ്യത്തിനും അധികകാലം മുന്നോട്ട് പോകാനാവില്ല. ഈ കണക്കുകൾ നൽകുന്ന മുന്നറിയിപ്പും അതുതന്നെയാണ്. യുദ്ധം അവസാനിച്ചാലും അതേൽപ്പിക്കുന്ന മുറിവുകൾ ഉണങ്ങാൻ കാലങ്ങളെടുക്കുമെന്ന യാഥാർത്ഥ്യമാണ് ഇസ്രയേലിൽ നിന്നുള്ള കണക്കുകളെല്ലാം ഓർമ്മിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് സൈനികർ മാനസികമായി തകർന്നുപോയ ഈ സാഹചര്യം ഇസ്രയേലിന്റെ സൈനിക സാമൂഹ്യ സംവിധാനങ്ങൾക്ക് വരും കാലങ്ങളിൽ വലിയൊരു വെല്ലുവിളിയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. ഇനിയൊരു യുദ്ധമുഖത്ത് ആത്മവിശ്വാസത്തോടെ പോരാടാൻ ഇസ്രയേലി സൈനികർക്ക് കഴിയുമോ എന്നുള്ള കാര്യം സംശയാസ്പദവുമാണ്.